ആ, നേരത്തെ തന്നെ പോകുന്നില്ലേ? ആ, ശരിയാക്കി തരാം. ഒരു 2 ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാം. ഒരു കച്ചവടം നടക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഞാൻ തരും, ഉറപ്പ്, ഉറപ്പാണ്. സത്യമായിട്ട് തരാം, എൻ്റെ ഉറപ്പാണ്, തരും.
ശരിയാവില്ല, അതൊന്നും ശരിയാവില്ല. ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ട്. സാധനമൊക്കെ ഞാൻ ഇപ്പൊ എടുത്തു കൊണ്ടുപോകും.
ഓ, എടുക്കില്ല, എടുക്കില്ല.
എത്ര ദിവസമായി? എത്ര ദിവസമായി? സാധനമൊക്കെ പെട്ടെന്ന് വണ്ടി കയറ്റി.
ഒന്ന് ക്ഷമിക്ക്,
ദിവസമായി? പറ്റൂല പറ്റൂല പറ്റൂല, ഇനിയൊരു അവധിയില്ല.
അല്ല ഒന്ന് ക്ഷമിക്ക്, ഒന്ന് ക്ഷമിക്ക്.
ഇത് പറ്റൂല, വണ്ടി കയറ്റി. നീ വണ്ടി കയറ്റി.
പൈസ തരും, പൈസ ഞാൻ തരാം.
പറ്റൂല പറ്റൂല. വിടി പെട്ടി വിടി. പെട്ടി വിടി കൂടെ. വിടി വിടി വിടി. ഇല്ല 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 ഇല്ല. വണ്ടി കയറ്റി വണ്ടി കയറ്റി വണ്ടി കയറ്റി വണ്ടി കയറ്റി വണ്ടി കയറ്റി. ഇല്ല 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 അല്ല, നിങ്ങൾ വിടി, പെട്ടി വിടി കൂടെ. പെട്ടി വിടി പെട്ടി വിടി. അല്ല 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 ഇല്ല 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 ഇല്ല, ഇനിയൊരു അവധിയില്ല. ഇല്ല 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 അല്ല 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 വിടി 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 വിടി. അല്ല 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 അല്ല, എന്താ പറയുന്നത്?
അടങ്ങി അടങ്ങി.
എന്താ എന്താ? ആ പറഞ്ഞോളി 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 പറഞ്ഞോളി, പറ പറ പറ.
നിങ്ങൾക്ക് എത്ര പൈസ കിട്ടാനുള്ളത് നിങ്ങൾ പറയും. 10,000 അല്ലേ കിട്ടാനുള്ളത്? അത് നമ്മൾ നിങ്ങളൊരൊറ്റ ദിവസം നാളെ രാവിലെ നിങ്ങൾ പൈസക്ക് വന്നോളി, ഞാൻ പൈസ തരും. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ വേണമെങ്കിൽ നമ്പർ എഴുതി വെച്ചോളി, എഴുതി വെച്ചതല്ലേ?
ആ അതൊക്കെ അല്ലേ?
ഓക്കെ, നമ്മളേറ്റ്.
ഓക്കെ, ഒറ്റ ദിവസത്തേക്കുള്ളത് ഓക്കെ.
ആ അല്ല സോമേട്ടാ, ആ നമ്പർ എഴുതി വെച്ചോളി, എഴുതിക്കോളി, ഒക്കെ ശരിയാവും.
അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഫോൺ നമ്പർ തന്നേക്ക്. ഒറ്റ ദിവസം കൂടെ. ഒരുപാട് അവധി ഇയാൾക്ക് കൊടുത്തു കഴിഞ്ഞതാ, ഇനി ആവില്ല.
ഇല്ല അല്ല അല്ല അല്ല,
ഒരു ദിവസം കൂടെ ഇയാൾക്ക് അവധി കൊടുക്കുക.
നമ്മൾ പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യും.
ഇയാളെ റിസ്കില് ഒരു ദിവസം കൂടെ അവധി കൊടുക്കുക.
ഓക്കെ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോവാലോ. ഷമീറേ, നമ്മളെ സോമേട്ടൻ്റെ ഭാര്യ മരിച്ചിട്ടുണ്ട്. ഞാൻ അവരെ വീട്ടിലുള്ളത്, ബോഡി എത്തിയിട്ടില്ല. ഇനി എല്ലാവരോടും ഒന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ.
ആശ്വാസ് പദ്ധതിയുടെ 10 ലക്ഷം രൂപ സ്വീകരിക്കുന്നതിന് കൊടുവള്ളി യൂണിറ്റിലെ സോമനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഞാൻ കൊടുവള്ളി യൂണിറ്റിലെ ഒരു ചെറിയ മസാലക്കട നടത്തുന്ന ഒരു വ്യാപാരിയാണ്. എൻ്റെ അച്ഛൻ്റെ കാലം മുതൽക്കേ ഈ കച്ചവടം തുടർന്നു വരികയായിരുന്നു. ഇപ്പോൾ ഞാനാണത് നടത്തി വരുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് വലിയ മാളുകളൊക്കെ വന്നപ്പോൾ ഞാൻ വളരെ കടക്കണിയിലായിപ്പോയി. വളരെ കഷ്ടപ്പെട്ടിട്ടാണിപ്പോൾ മുന്നോട്ട് പോകുന്നത്. +1 പഠിക്കുന്ന ഒരു മകനും എൻ്റെ ഭാര്യയും ഞാനും മാത്രമുള്ള ചെറിയ വീടാണ് എൻ്റെത്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ലൈനിൽ സപ്ലൈ ചെയ്യുന്നവർ വന്നിട്ട് എൻ്റെ കടയിൽ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോകാൻ വന്നത്. അപ്പോൾ എൻ്റെ വ്യാപാരി സുഹൃത്തുക്കൾ വന്നിട്ട് അത് തടുത്ത് നിർത്തി. എന്നിട്ട് അവർ കൊടുക്കാനുള്ള 10,000 രൂപ എൻ്റെ സുഹൃത്തു കൂടിയായ അഷ്റഫാണ് അവർക്ക് കൊടുത്തത്. ഇപ്പോ ഈ തുക ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് പറയാനുള്ള വാക്കുകളില്ല. കഴിഞ്ഞ മാസം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഒരു വ്യാപാരി മരിച്ച 10 ലക്ഷം രൂപ കിട്ടുമെന്ന്. അവൾക്ക് വിശ്വാസം വന്നില്ല. അവൾ ചോദിച്ചു, ഇത്രയും തുക എങ്ങനെയാണ് സംഘടന നിങ്ങൾക്ക് മരിച്ചവർക്ക് കൊടുക്കുന്നതെന്ന്? ഞാൻ പറഞ്ഞു, ഒരു ചായ കുടിക്കുന്ന 50 രൂപ ഒരു വ്യാപാരിയിൽ നിന്നും സ്വരൂപിച്ച് ജില്ലയിലെ 25,000-ത്തോളം വ്യാപാരികളിൽ നിന്നും ശേഖരിക്കുന്ന 12 ലക്ഷം രൂപയിൽ നിന്ന് 10 ലക്ഷം രൂപയാണ് മരിച്ച വ്യക്തിക്ക് കിട്ടുന്നെന്ന് പറഞ്ഞപ്പോ അവൾ ചോദിച്ചു, നമ്മൾ മരിച്ച 10 ലക്ഷം രൂപ കിട്ടുമോ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ മരിച്ച 10 ലക്ഷം നിനക്ക് കിട്ടും, നീ മരിച്ച 10 ലക്ഷം എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ആക്സിഡന്റിൽ മരിക്കുകയാണെങ്കിൽ നമ്മുടെ മകന് 20 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അവള് എന്തോ പ്രാർത്ഥിച്ചു നിൽക്കുന്നത് പോലെ തോന്നി. അപ്പൊ ഞാൻ ഇവിടെ ചോദിച്ചു, നീ എന്താണ് പ്രാർത്ഥിച്ചതെന്ന്? ഞാൻ വേഗം തട്ടിപ്പോണെന്നാണോ? ഒന്നുമില്ല ചേട്ടാ. പിന്നെ അവള് മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ഞാൻ അവളോട് വീണ്ടും ആവർത്തിച്ചു, നീ എന്താണ് അന്ന് പ്രാർത്ഥിച്ചതെന്ന്. അപ്പൊ അവള് പറഞ്ഞു, ചേട്ടാ, ചേട്ടന് ആരോഗ്യവും ആയുസ്സും കിട്ടണമെന്നും ഈ കടക്കണിയിൽ നിന്ന് കരകയറാൻ എൻ്റെ ജീവനെടുത്തിട്ട് 10 ലക്ഷം രൂപ ചേട്ടന് കിട്ടണമെന്നാണ് അവള് പ്രാർത്ഥിച്ചത്. ആ 10 ലക്ഷം രൂപയാണ്. ഒരു ദിവസം ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോ അവള് വീട്ടിൽ വീണ് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർമാർ പറഞ്ഞു മരിച്ചിട്ട് അരമണിക്കൂറായെന്ന്. അറ്റാക്കായിരുന്നു. അവളുടെ പ്രാർത്ഥന പെട്ടെന്ന് ദൈവം കേട്ടു. ഇപ്പോ എൻ്റെ സംഘടന എൻ്റെ കുടുംബത്തിന് താങ്ങായി, തണലായി, ആശ്വാസമായി. ഈ ബുദ്ധി ആരുടെ തലയിലാണ് വന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിനും ഇതിൻ്റെ സംഘാടകർക്കും അതുപോലെ ഈ 10 ലക്ഷം നിന്ന് നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, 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 നന്ദി.